അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൗണ്ട് റെഡിയാണെങ്കിൽ എല്ലാവരും ഒന്ന് നോക്കി എഴുതിയിട്ട്. സൗണ്ട് സൗണ്ട് റെഡിയാണെങ്കിൽ എല്ലാവരും നോക്കി എഴുതിയിട്ട് ഇൻഷാ അല്ലാഹ്. സ്വലാത്തുന്നൂറിൻ്റെ പവിത്രമേറിയ മജ്ലിസും ദുആ ചെയ്ത് നമുക്ക് പെട്ടെന്ന് പിരിയാം. സ്വലാത്ത് ചൊല്ലി നമുക്ക് പെട്ടെന്ന് പിരിയണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സൗണ്ട് റെഡിയാണോ? എല്ലാവരും ഒന്ന് പെട്ടെന്ന് നോക്കി എഴുതിയിട്ട്. സൗണ്ട് ഓക്കെ ആണോ? ഇൻഷാ അല്ലാഹ് എല്ലാവരും വേഗം ഒന്ന് പറയണേ. സൗണ്ട് ഓക്കെ ആണോ? ഇൻഷാ അല്ലാഹ് എല്ലാവരും വേഗം പറയണേ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സൗണ്ട് റെഡിയല്ലേ? ഇൻഷാ അല്ലാഹ്. ലൈക്ക് ചെയ്യാത്തവരൊക്കെ വേഗം ഒന്ന് ചെയ്ത്. ലൈക്ക് ചെയ്യാതെ ആരും ഉണ്ടാവില്ലേ? എല്ലാവരും ഇൻഷാ അല്ലാഹ് നല്ല നീയത്തോടുകൂടി ലൈക്ക് ചെയ്യാത്തവരൊക്കെ വേഗം ചെയ്യണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു സലാമത്ത് നൽകട്ടെ. അള്ളാഹു നമ്മുടെ മജ്ലിസ് അവനിഷ്ടപ്പെടുന്ന തൃപ്തിപ്പെടുന്ന മജ്ലിസുകളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും നല്ല നീയത്തോടുകൂടി വരി. അള്ളാഹു സ്വീകരിക്കട്ടെ.
ഇൻഷാ അല്ലാഹ് നമ്മൾ സ്വലാത്തു നൂറ് ചൊല്ലി പെട്ടെന്ന് തന്നെ ദുആ ചെയ്ത് പിരിയും. കൂടുതൽ നേരം മജ്‌ലിസ് ഉണ്ടാവൂല. ഇൻഷാ അല്ലാഹ് രണ്ട് മൂന്ന് പരിപാടികളുള്ളത് കൊണ്ട് വേഗത്തിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലി പിരിയും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ മുത്തുമുഅ്മിനീങ്ങൾ എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മാനസികമായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികളൊക്കെ അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നാഥനായ റബ്ബ് പരിഹരിച്ച് ഖൈറായ സന്തോഷമുള്ള റാഹത്തുള്ള അവസ്ഥകൾ നാഥനായ റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ആമീൻ പറയും, നല്ല നിയ്യത്തോടുകൂടി ആമീൻ പറയും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മളുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികളെല്ലാം അള്ളാഹു പരിഹരിച്ചു തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പലവിധങ്ങളായ ദുഃഖങ്ങളിലും പ്രതിസന്ധികളിലുമാണ്. അള്ളാഹു എല്ലാവരുടെ ദുഃഖങ്ങളും പ്രതിസന്ധികളുമെല്ലാം നാഥനായ റബ്ബ് പരിഹരിച്ചു തരട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി, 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 അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി.
اللهم صل على النور وأهله، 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 اللهم صل على النور وأهله. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയതിനെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂല് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങളെ ദുരിതങ്ങളെയെല്ലാം റബ്ബേ, നാഥനായ റബ്ബേ, നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ സങ്കടങ്ങളെ, ഞങ്ങളുടെ പ്രയാസങ്ങളെ, ഞങ്ങളുടെ ദുരിതങ്ങളെ, ദുഃഖങ്ങളെയെല്ലാം നാഥനായ റബ്ബേ നീ പരിഹരിച്ച് ഖൈറായ റാഹത്തുള്ള സന്തോഷമുള്ള അവസ്ഥയിലാക്കി നീ ഖൈറിലാക്കണേ അല്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാ. നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ സ്വലാത്ത് ചൊല്ലി അസ്മാഉൽ ഹുസ്ന ഒരു അസ്മാഉൽ ഹുസ്നയും ചൊല്ലി ഇൻഷാ അല്ലാ നമ്മൾ പെട്ടെന്ന് പിരിയും ഇൻഷാ അല്ലാ. നല്ല നിയ്യത്തോടുകൂടി പങ്കെടുക്കുക. അള്ളാഹു സലാമത്ത് നൽകട്ടെ, അള്ളാഹു സലാമത്ത് നൽകട്ടെ. ഒരുപാട് ഉമ്മമാർ പ്രയാസപ്പെട്ട് ദുഃഖിതരായ പലർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് കൂടിയതാണ്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. بسم الله الرحمن الرحيم. هو الله الذي لا إله إلا هو، يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله، يا رزاق يا الله، يا فتاح يا الله، يا عليم يا الله، يا قابض يا الله، يا باسط يا الله، يا خافض يا الله، يا رافع يا الله، يا معز يا الله، يا مذل يا الله، يا سميع يا الله، يا بصير يا الله، يا حكم يا الله، يا عدل يا الله، يا لطيف يا الله، يا خبير يا الله، يا حليم يا الله، يا عظيم يا الله، يا غفور يا الله، يا شكور يا الله، يا علي يا الله، يا كبير يا الله، يا حفيظ يا الله، يا مقيت يا الله، يا حسيب يا الله، يا جليل يا الله، يا كريم يا الله، يا رقيب يا الله، يا مجيب يا الله، يا واسع يا الله، يا حكيم يا الله، يا ودود يا الله، يا مجيد يا الله، يا باعث يا الله، يا شهيد يا الله، يا حق يا الله، يا وكيل يا الله، يا قوي يا الله، يا متين يا الله، يا ولي يا الله، يا حميد يا الله، يا محسن يا الله، يا مبدع يا الله، يا معيد يا الله، يا محيي يا الله، يا مميت يا الله، يا حي يا الله، يا قيوم يا الله، يا واجد يا الله، يا ماجد يا الله، يا واحد يا الله، يا أحد يا الله، يا صمد يا الله، يا قادر يا الله، يا مقتدر يا الله، يا مقدم يا الله، يا مؤخر يا الله، يا أول يا الله، يا آخر يا الله، يا ظاهر يا الله، يا باطن يا الله، يا والي يا الله، يا متعالي يا الله، يا بر يا الله، يا تواب يا الله، يا منتقم يا الله، يا عفو يا الله، يا رؤوف يا الله، يا مالك الملك يا الله، يا ذا الجلال والإكرام يا الله، يا مقسط يا الله، يا جامع يا الله، يا غني يا الله، يا مغني يا الله، يا مانع يا الله، يا ضار يا الله، يا نافع يا الله، يا نور يا الله، يا هادي يا الله، يا بديع يا الله، يا باقي يا الله، يا وارث يا الله، يا رشيد يا الله، يا صبور يا الله، الذي لم يلد ولم يولد ولم يكن له كفوا أحد، ليس كمثله شيء وهو السميع البصير. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിന് നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാവരും ആമീൻ പറ, നല്ല നിയത്തോടുകൂടി ആമീൻ പറ. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളിവിടെ ചൊല്ലിയ അസ്മാഉൽ ഹുസ്ന സ്വലാത്തുന്നൂർ നീ കബൂല് ചെയ്യണേ അല്ലാ. റബ്ബേ, ഈ മജ്ലിസ് കാണുന്ന ഉമ്മമാരുപ്പമാര്, സാധുക്കളായ സഹോദരങ്ങൾ, റബ്ബേ, അവരുടെ കൽബിലുള്ള മുറാദുകൾ നിനക്കറിയുമല്ല അല്ലാ. എല്ലാം നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങളെ, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെ, ഞങ്ങളുടെ ദുഃഖങ്ങളെ, ദുരിതങ്ങളെ റബ്ബേ എല്ലാം പരിഹരിച്ചുകൊണ്ട് നാഥനായ റബ്ബേ ഞങ്ങളെ നീ കബൂല് ചെയ്യണേ അല്ലാ. ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ വിഷമങ്ങൾ, സങ്കടങ്ങൾ, പ്രയാസങ്ങളൊക്കെ റബ്ബേ, നിന്നിലേക്ക് ഞങ്ങൾ പറയുകയാ. ആ പ്രയാസങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളുമെല്ലാം നാഥനായ റബ്ബേ നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങൾ അനുഭവിക്കുന്ന സങ്കടങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് റബ്ബേ ഞങ്ങൾക്ക് ഖൈറായ പരിഹാരം നൽകണേ അല്ലാ. അല്ലാഹുവേ, നാളത്തെ ഈ സമയത്ത് നടക്കുന്ന പൗ പ്രൗഢമായ മജ്‌ലിസ് അല്ലാഹുവേ, ആ മജ്‌ലിസിലേക്ക് സംഭാവനകൾ നൽകുന്നവർ, ആ മജ്‌ലിസ് ഏറ്റെടുക്കുന്നവർ എല്ലാവർക്കും റബ്ബേ ഖൈർ നൽകണേ അല്ലാ. ക്യാഷ് ഇല്ലാത്തവർ, അതേപോലെ പലവിധങ്ങളായ പ്രയാസങ്ങളുള്ളവർ, ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഉമ്മമാരുപ്പമാർ, അങ്ങനെ ഒരുപാട് ആളുകൾ റബ്ബേ എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും സന്തോഷവും നൽകണേ അല്ലാ. ആർക്കും നീ ഒരു വിഷമവും നൽകല്ല അല്ലാ, ഒരു പ്രയാസവും നൽകല്ല അല്ലാ. ഒരാളെയും നീ വേദനയോടെ മടക്കല്ല അല്ലാ, ഒരാളെയും നീ സങ്കടത്തോടെ മടക്കല്ല അല്ലാ. നിന്റെ ദർബാറിലേക്ക് ഞങ്ങൾ ഉയർത്തുന്ന കരങ്ങളാ നീ തട്ടിയകറ്റല്ല റബ്ബേ, നീ സ്വീകരിക്കാതിരിക്കല്ല അല്ലാ. ഇൻഷാ അല്ലാ നമ്മൾ ദുആ ചെയ്ത് പിരിയാണ്. ഒരു അസ്മാഉൽ ഹുസ്നയും കുറച്ച് സ്വലാത്തുന്നൂറും ചൊല്ലി നമുക്ക് ദുആ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഒരുപാട് ഉമ്മമാർ നേരത്തെ പങ്കെടുക്കാൻ കഴിയാത്ത ഒരുപാട് പേർക്ക് വേണ്ടിയാണ് ഇൻഷാ അല്ലാ ഈ മജ്‌ലിസ് സംഘടിപ്പിച്ചത്. നാളത്തെ മജ്‌ലിസിൻ്റെ അവിടുത്തെ പവിത്രത കൂടി പറയാൻ വേണ്ടിയാണ് നാളത്തെ മജ്‌ലിസ് ഇൻഷാ അല്ലാ. നിങ്ങൾ ഇൻഷാ അല്ലാ പങ്കെടുക്കാതിരുന്നാൽ അതൊരു നഷ്ടമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും പങ്കെടുക്കണം ഇൻഷാ അല്ലാ. എല്ലാ മുത്തുമുഅ്മിനീങ്ങളും നല്ല ഇഖ്ലാസോടുകൂടി മഗ്‌രിബിന് ശേഷം നമ്മുടെ മജ്‌ലിസ്, പ്രൗഢമായ മജ്‌ലിസ് തുടങ്ങും. അപ്പോൾ എല്ലാവരും നല്ല ഇഖ്ലാസോടെ നല്ല നിയ്യത്തോടെ ആ മജ്‌ലിസൊക്കെ എല്ലാവരും വരണം. വരൂലേ ഇൻഷാ അല്ലാ? എല്ലാവരും വരണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു അത് കാരണമായി നമ്മുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും എല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. എന്ന് ആമീൻ പറ, എല്ലാവരും ആമീൻ പറ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റാഹിമീനായ മലിക്കുൽ ജബ്ബാറായ കരുണയുള്ള കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഈ സമയത്ത് റബ്ബേ ഇവിടെ പതിവില്ലാതെ ഞങ്ങൾ പെട്ടെന്ന് വിളിച്ചു കൂട്ടിയ കൂട്ടായ്മയാ റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിൻ്റെ എണ്ണം കുറവാണെങ്കിലും റബ്ബേ അതിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ഓതിയ പറഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങൾ പ്രയാസം എല്ലാം നീ പരിഹരിച്ച് ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂല് ചെയ്യണേ അല്ലാ. രോഗം കൊണ്ട് വിഷമിക്കുന്നവർ, അതേപോലെ പലവിധങ്ങളായ സാമ്പത്തിക പ്രതിസന്ധിയിലകപ്പെട്ടു പോയവർ, റബ്ബേ എല്ലാവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിന്നോട് ചോദിക്കുകയാ, മാറ്റിത്തരണേ അല്ലാ, മാറ്റിത്തരണേ അല്ലാ. സ്ഥലം വിൽക്കാനുള്ളവരുണ്ട് റബ്ബേ, വിൽക്കാൻ പെട്ടെന്ന് തന്നെ വിറ്റ് കിട്ടാനുള്ള വഴികൾ എളുപ്പാക്കണേ അല്ലാ.
അള്ളാഹുവേ, ഈ മജ്ലിസിൽ ആമീൻ പറയുന്ന ഉമ്മ ഉപ്പമാര്, സാധുക്കളായ സഹോദരങ്ങൾ ആരെയും നീ വെറും കയ്യോടെ മടക്കല്ല അല്ലാ. എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും വേദനകളും യാതനകളും എല്ലാം മാറ്റി ഖൈറായ സന്തോഷമുള്ള റാഹത്തുള്ള അവസ്ഥയിൽ ഞങ്ങൾക്ക് നീ ഖൈറായ പരിഹാരം നൽകണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാവരെയും നീ കബൂല് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ദുഃഖങ്ങൾ നിന്നിലേക്ക് ഞങ്ങൾ പറയുകയാ റബ്ബേ. നാളത്തെ മജ്‌ലിസ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഒരു പ്ലാനിങ്ങും ഒരു കൃത്യതയും വ്യക്തതയും ഞങ്ങൾക്ക് പറയാനായിട്ടില്ല റബ്ബേ. നാളെ ഒരുപാട് ആലിമീങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നതാ, സയ്യിദന്മാർ ഒരുമിച്ച് കൂടുന്നതാ റബ്ബേ. അത് കാരണമായി വീട്ടിലും ഇതിനോട് ബന്ധപ്പെട്ടവരിലും നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ മർജാൻ കുടുംബത്തിലെ ആർക്കൊക്കെ എന്തൊക്കെ പ്രയാസമുണ്ടെങ്കിലും ആ പ്രയാസങ്ങളും ദുഃഖങ്ങളുമൊക്കെ മാറാനുള്ള കാരണമായി മൗലിദിൻ്റെ സദസ്സായി റബ്ബേ ഞങ്ങളുടെ മജ്‌ലിസിനെ നീ മാറ്റണേ അല്ലാ, മാറ്റണേ അല്ലാ. റബ്ബേ, ഞങ്ങളെല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും നീ കബൂല് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, വേദനകളെല്ലാം മാറ്റി സന്തോഷമുള്ള നല്ല റാഹത്തുള്ള അവസ്ഥ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നൊരു പ്ലാനിങ്ങുമില്ല റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിൽ വല്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിലാ, പല കടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട് റബ്ബേ. ആ പ്രയാസങ്ങളും ദുഃഖങ്ങളും എല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ മജ്‌ലിസ് കാണുന്ന ഉമ്മമാർ പലരും പല ടെൻഷനിലാ, പലരും പല ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലുമാ. എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളുമെല്ലാം നാഥാ നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങൾ അനുഭവിക്കുന്ന സങ്കടങ്ങൾ നിന്നിലേക്ക് പറയുകയാ. ജോലിയില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, പലവിധങ്ങളായ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങളെല്ലാം ഉള്ളവരുണ്ട് റബ്ബേ. ഖൈറായ രൂപത്തിൽ അള്ളാഹുവേ ഞങ്ങളുടെ ദുഃഖങ്ങളെ, പ്രതിസന്ധികളെ, പ്രയാസങ്ങളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ അല്ലാ. ബിഹക്കി സയ്യിദിനാ മുസ്തഫ മുഹമ്മദ് വഅസ്ഹാബി സയ്യിദിനാ മുസ്തഫ മുഹമ്മദ് വഅഹ്ലി ബൈത്തി സയ്യിദിനാ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്മിൻ വഅബ്കിൻ സുമ്മ അഅമി അദൂവനാ وأخرسهم يا ذا الجلال بحوسمات نرد بك الأعداء من كل وجهة وبالاسم نرميهم من البعد بالشتات. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. ഇൻഷാ അല്ലാഹ് നാളത്തെ മജ്‌ലിസിൽ എല്ലാവരും എത്തിച്ചേരണം, ആരും എത്തിച്ചേരാതിരിക്കരുത് കേട്ടോ. അള്ളാഹു എല്ലാവർക്കും ഖൈറും സന്തോഷവും റഹ്മത്തൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളത്തെ മജ്‌ലിസിൽ ഒരുപാട് ഉമ്മമാർ ദുആ വസിയ്യത്തുകൾ അറിയിക്കുന്നുണ്ട്, അറിയിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും സന്തോഷവും റാഹത്തും എല്ലാം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങളെല്ലാവരും നല്ല നീയത്തോടെ, നല്ല ഖൈറായ, നല്ല ഖാലിസായ മനസ്സോടുകൂടി ആ മജ്‌ലിസിൽ പങ്കെടുക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ മുറാദുകളും എല്ലാവരുടെ എല്ലാ ആവശ്യങ്ങളും ലക്ഷ്യങ്ങളും എല്ലാം നാഥനായ റബ്ബ് ഖൈറായ നിലക്ക് പരിഹരിച്ചു തരട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് നാളെ നമ്മൾ പ്രത്യേകം ദുആ ചെയ്യുമെന്ന ആ ഒരു താല്പര്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.